ഇന്ന് ലോക ചിരിദിനമാണ് കേട്ടാ എന്നാണ് അറിയുന്നത്. അപ്പോ സാബുമാന് സത്യം ഭാഗ്യം പിന്തുണയ്ക്കുമോ? സാബുമോൻ ഈ ദിവസവും ഇന്ന് രക്ഷപ്പെടുമോ? അതായത് ഔട്ടാവുന്നതിന് രക്ഷപ്പെടുമോ ഈ ആഴ്ചയും? ചരിത്രം ആവർത്തിക്കുവോ? എന്തായിരുന്നാലും ഒനിൽ, നിവിൻ, അതേപോലെ സാബുമോൻ ഇവരൊക്കെയാണ് ഇച്ചിരി ഡേഞ്ചർ സോണിൽ കിടക്കുന്ന ആൾക്കാരല്ലേ. ഒരു പിടിയുമില്ല, ഒരു പിടിയില്ലെന്ന് പറഞ്ഞാൽ ഒരു പിടിയുമില്ല ആരാണ് എവിക്റ്റ് ആവുന്നുള്ളത്. പക്ഷേ സാബുമാൻ്റെ കാര്യത്തിൽ പറയണമെങ്കിൽ വോട്ടിംഗ് ലൈൻസ് ക്ലോസ്ഡ് ആയി. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, വോട്ടിംഗ് ലൈൻസ് ക്ലോസ്ഡ് ആയി കേട്ടാ. അതാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയാൻ വന്ന കാര്യം. വോട്ടിംഗ് ലൈൻസ് ക്ലോസ്ഡ് ആയി. ലൈവിൽ ഇപ്പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വോട്ടിംഗ് ക്ലോസ്ഡ് ആയിരിക്കുകയാണ്. അപ്പോൾ എന്തായിരിക്കും നടന്നിട്ടുണ്ടാവും? ചിലപ്പോൾ ഇനി എവിക്ഷൻ വല്ലതും നടന്നിട്ടുണ്ടാവുമോ? ഒരു പിടിയുമില്ല. എന്തായിരുന്നാലും ഒനിൽ, നിവിൻ, സാബുമോൻ, ഇതിനകത്ത് സാബുമാനാണ് കണ്ടന്റ് ഏറ്റവും കുറഞ്ഞ ആള്. ഏറ്റവും കുറഞ്ഞ ആള് കണ്ടന്റ് കൊടുക്കുന്ന, സ്ക്രീൻ സ്പേസ് കുറച്ച് കൊടുക്കുന്ന ആള് സാബുമാനാണ്. പക്ഷേ ഒനിൽ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് നന്നായിട്ട് കളിക്കുന്നുണ്ട്. നന്നായിട്ട് കളിക്കുന്നെന്ന് പറഞ്ഞാൽ സാബുമാനെ വെച്ച് നോക്കുമ്പോൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷേ ഒരു ചിലപ്പോൾ അൺഫെയർ ഗെയിംസ് കളിക്കും. ഇപ്പോൾ ഒനിൽ കുറേ കാര്യങ്ങൾ നെഗറ്റീവായിട്ടുണ്ട്. ഇനി നിവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിവിൻ്റെ ഗ്രാഫ് കുറേ താഴോട്ട് പോയി, വന്ന ആ ഒരു ഇതൊന്നുമില്ല. പക്ഷെ നിവിൻ അവിടെ വേണം, കാര്യം ഭയങ്കര എൻ്റർടൈൻമെൻറ്റ് ഫാക്ടറാണ്. നിവിനൊന്നും ഇല്ലെങ്കിൽ ഒന്നും ഇല്ലാതെ ആവും. ആരായിരിക്കും സാബുമാനെ ഇപ്രാവശ്യം ആ ഭാഗ്യം തുണയ്ക്കുവോ? സാബുമാനെ അവിടെ നിന്നുകൊണ്ട് ബാക്കി ആരെങ്കിലും ഔട്ടാവുമോ? നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം കൂടെ എനിക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏതൊക്കെ ടോപ്പിക് നമ്മൾ ഈ ചാനലിൽ ഡിസ്കസ് ചെയ്യണമെന്ന് പറയണം. നമ്മുടെ മറ്റ് ചാനലിൽ ഇല്ലാത്തൊരു ടോപ്പിക്ക് വേണം ഇതിനകത്ത് ഡിസ്കസ് ചെയ്യാൻ. ഈ കുഞ്ഞു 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 ടോപ്പിക്കുകൾ നമുക്ക് കുറച്ച് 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 ടോപ്പിക്കുകൾ വെച്ച് ഈ സീസണിനെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് പോവാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെ ആസ്പദമാക്കി എന്ത് കണ്ടന്റാണ് ഡിസ്കസ് ചെയ്യേണ്ടത്, ഈവൻ റിയാക്ഷൻസ് ആണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് അയച്ചു തന്നാലും മതി. എനിക്ക് എൻ്റെ ഫോണിലേക്ക് അയച്ചു തന്നാൽ മതി. ബിഗ് ബോസ് ഫോണുണ്ട് എനിക്ക്, ആ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ആ നമ്പറിലേക്ക് എനിക്ക് അനുയോജ്യമായി തോന്നുകയാണെങ്കിൽ ഞാൻ റിയാക്ട് ചെയ്യാം കേട്ടോ, ബിഗ് ബോസ് സംബന്ധിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം എൻ്റെ ഫോണിലേക്ക് അയച്ചു തന്നാൽ മതി. ഞാൻ നമ്പർ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം, പിൻ ചെയ്തേക്കാം. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ റിയാക്ട് ചെയ്യാം. ഓക്കെ, ബിഗ് ബോസ് സംബന്ധമായിട്ട് പിന്നെ വിഷയങ്ങൾ, ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങൾ. അപ്പോൾ നമുക്ക് ഈ ഒരു ചാനലിൽ സംസാരിക്കാം അതിനെക്കുറിച്ച് കേട്ടോ. അപ്പോൾ നിങ്ങളിത് പറയൂ, സാബുമോൻ രക്ഷപ്പെടുകയില്ലെന്ന് പറയൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും ബായ്.